മറ്റുള്ളവർ എന്തു പറയും എന്ന ചിന്തയിൽ എത്ര തവണ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്? നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മറ്റുള്ളവരുടെ അഭിപ്രായ കൂമ്പാരത്തിനിടയിൽ കുഴിച്ചു മൂടിയിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ആ ഒരു സത്യത്തെക്കുറിച്ചാണ്. നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോഴോ ഒരു വ്യത്യസ്തമായ പാത തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുമ്പോഴോ ഒരു പക്ഷേ മറ്റുള്ളവരുടെ വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും ഭയന്ന് നിങ്ങൾ പിന്മാറിയിട്ടുണ്ടാവാം. അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്റെ തീരുമാനം തെറ്റാണെന്ന് അവർ പറയുമോ, അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കാൻ സാധ്യതയുണ്ടോ, ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യും, ചിന്തിക്കും അല്ലെ? എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും നിങ്ങൾ പതിയെ ആ ആഗ്രഹത്തിൽ നിന്ന് പിന്മാറി നിൽക്കും. ഇതുകൊണ്ട് ആർക്കാണ് നഷ്ടം? നിങ്ങളെ കളിയാക്കുന്നവർക്കാണോ നഷ്ടം? അല്ല, അത് നിങ്ങൾക്ക് ആണ് നഷ്ടം വരുത്തുന്നത്. നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം വരുത്തുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ ഒരാൾ കളിയാക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ചെയ്യാൻ കഴിയാത്ത എന്തോ ഒന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. അതിൻ്റെ മേൽ അവർക്കുണ്ടായ അസഹിഷ്ണുതയാണ് നിങ്ങളുടെ നേരെയുള്ള കളിയാക്കലായിട്ട് അവരിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കളിയാക്കലുകളെ ഭയക്കാതിരിക്കുക. ഇതിനെ മറികടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് സ്റ്റെപ്പുകൾ നിങ്ങളുടെ ലൈഫിൽ സ്വീകരിക്കുക. ആദ്യത്തേത് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങളുടെ തീരുമാനങ്ങളെയും കഴിവുകളെയും അംഗീകരിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായിട്ട് കാത്തു നിൽക്കാതെ സ്വന്തം മൂല്യം തിരിച്ചറിയാൻ കഴിയണം. അതായത് നമുക്ക് നമ്മളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, നമ്മളിലൊരു വിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മളുടെ സ്വപ്നങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും, അത് എനിക്കുള്ളതാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസം, അത് നേടാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട്. കാരണം ഈ യൂണിവേഴ്സിലേക്ക് നിങ്ങളെ ഈ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ട ആ ഒരു ശക്തി ഉണ്ടല്ലോ, നമുക്കൊരുപാട് പവർ തന്നിട്ടാണ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ആ പവറിനെ നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ പിന്തിരിപ്പന്മാരായിട്ട് നിൽക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് കഴിയും, അത് തീർച്ചയായും കഴിയും എന്നുള്ളത് മനസ്സിൽ നിന്ന് വിശ്വസിക്കാൻ ആദ്യം പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വിമർശനങ്ങളെ നേരിടുക. എല്ലാ വിമർശനങ്ങളെയും വ്യക്തിപരമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളെ വിമർശിച്ച ആ വ്യക്തി അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഭയങ്ങളിൽ നിന്ന് വരുന്നതായിരിക്കാം.
ക്രിയാത്മകമായ വിമർശനങ്ങളെ മാത്രം ഉൾക്കൊള്ളുക, ബാക്കിയുള്ളവയൊക്കെ നിങ്ങൾ അവഗണിച്ചേക്കുക. എല്ലാവർക്കും ഒരേ അനുഭവമായിരിക്കണമെന്നില്ല വന്നത് വരുന്നത്, അല്ലെ? അതായത് ഒരാൾ പത്താം ക്ലാസ്സിൽ എക്സാം എഴുതി തോറ്റുപോയി എന്നിരിക്കട്ടെ, അല്ലെ? ആ അദ്ദേഹം തോറ്റുപോയത് കൊണ്ട് നിങ്ങൾ അത് തോക്കണമെന്ന് നിർബന്ധമുണ്ടോ? അദ്ദേഹത്തിന് ആ പത്താം ക്ലാസ് പാസ്സാകാൻ കഴിയാഞ്ഞ ആളുടെ അടുക്കല് നിങ്ങൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ ദേ എക്സാം എഴുതാൻ പോവാണെന്ന് പറയുമ്പോ അദ്ദേഹം എന്തായിരിക്കും പറയുന്നുണ്ടാവുക? അയ്യോ, നീ അത് എഴുതാൻ പോവല്ലേ, പത്താം ക്ലാസ് പരീക്ഷയൊക്കെ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, അത് ശരിയാവില്ല എന്നായിരിക്കും പറയുന്നത്, അല്ലെ? എന്താണ് അദ്ദേഹത്തിന്റെ അനുഭവമാണ് അദ്ദേഹത്തെ കൊണ്ട് അത് പറയിച്ചത്. യഥാർത്ഥത്തിൽ അത് സത്യമാണോ? അദ്ദേഹത്തിന് പാസ്സാകാൻ കഴിയാഞ്ഞ എക്സാം എത്രയോ പേര് പാസ്സായിട്ടുള്ളതാണ്. അപ്പോ അതിനെ അത്തരത്തിൽ മാത്രം എടുക്കാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്, നിങ്ങളുടെ മൂല്യങ്ങൾ. നിങ്ങളുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾ എന്തിനാണ് ഈ കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചത് എന്ന് സ്വയം ചോദിക്കുക. എന്തിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ ഒരു സ്വപ്നത്തെ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ആഗ്രഹത്തെ സ്വന്തമാക്കണം, അതിലൂടെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ, മൂല്യങ്ങൾ എന്നിവയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അവ മാറ്റിക്കൊണ്ടിരിക്കരുത് ഒരിക്കലും. നിങ്ങളുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾ മൂന്നാമതായി ചെയ്യേണ്ട കാര്യം. നാലാമതായി ചെയ്യേണ്ട കാര്യം, ചെറിയ വിജയങ്ങൾ പോലും നിങ്ങൾ ആഘോഷിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായിട്ട് നിങ്ങൾ കാത്തു നിൽക്കാതിരിക്കുക. അവർ സന്തോഷിപ്പിച്ചാലേ അല്ലെങ്കിൽ അവരെന്നെ അംഗീകരിച്ചാൽ മാത്രമേ ഞാൻ ഹാപ്പി ആവുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ ചെറിയ വിജയങ്ങൾ നിങ്ങൾ ആഘോഷിക്കുക. മറ്റുള്ളവർ അംഗീകരിച്ചിട്ട് വേണ്ട നിങ്ങൾക്ക് സന്തോഷിക്കാൻ എന്നാദ്യം തീരുമാനിക്കുക. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സന്തോഷങ്ങൾ ത്യജിക്കുന്നത് ഒരു ശീലമാക്കാതിരിക്കുക. പലരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കെല്ലാം പ്രാധാന്യം കൊടുക്കും, ആവശ്യത്തിൽ കൂടുതൽ പരിഗണന കൊടുക്കും. പക്ഷെ സ്വന്തമായിട്ടൊരു സന്തോഷം, സ്വന്തമായിട്ടൊരു നേട്ടം, സ്വന്തമായിട്ടൊരു സ്ഥാനം കണ്ടെത്തൽ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തോ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാ പലരും കാണുന്നത്. ഈ ത്യാഗ മനോഭാവം, അല്ലെ? മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയവും നമ്മളുടെ സ്വപ്നങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം.
അതുകൊണ്ട് എന്താണ് നേട്ടം? നമ്മൾ ആർക്കും വേണ്ടി ജീവിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ നമ്മളോട് നീതി പുലർത്തേണ്ടവരാണ്. കാരണം യൂണിവേഴ്സ് നമുക്ക് വളരെ മനോഹരമായ ഒരു ജന്മം തന്ന് ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഈ ജീവിതം നമ്മൾ ആസ്വദിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഈ ഒരു മനോഹരമായ ജീവിതം നമുക്ക് സമ്മാനിച്ച യൂണിവേഴ്സിനോട് നമ്മൾ ചെയ്യുന്ന നീതികേടാണ് അത്. അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം നമ്മൾ നമ്മളുടെ സന്തോഷം കണ്ടെത്തുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഞാൻ പറയുന്ന കുറച്ച് അഫർമേഷൻസ് നിങ്ങൾ എന്നോടൊപ്പം പറയുക. അതിനുശേഷം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഒരു അഫർമേഷൻ നിങ്ങൾ എഴുതി സൂക്ഷിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നോക്കിയിട്ട് ഈ അഫർമേഷൻ എല്ലാ ദിവസവും നിങ്ങൾ ആവർത്തിക്കുക. ഒന്നാമത്തെ അഫർമേഷൻ ഇതാണ്: ഞാൻ എന്നെ വിശ്വസിക്കുന്നു. രണ്ട്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എന്നെ നിർവചിക്കുന്നില്ല. മൂന്ന്, എന്റെ സന്തോഷം എന്റെ പ്രഥമ പരിഗണനയാണ്. നാല്, എന്റെ പാത ഞാൻ തിരഞ്ഞെടുക്കുന്നു. എന്റെ സ്വപ്നങ്ങൾ എനിക്ക് പ്രധാനമാണ്. ഞാൻ ധൈര്യശാലിയാണ്. ഞാൻ ശക്തയാണ്. എന്തും നേടാൻ ഞാൻ കഴിവുള്ള ആളാണ്. ഈ രീതിയിൽ ഈ അഫർമേഷൻസ് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ കണ്ണിൽ നോക്കിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ പവർഫുൾ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ കൊള്ളുന്ന രീതിയിൽ നിങ്ങളിത് പറയണം. വിതിൻ ട്വന്റി വൺ ഡേയ്സ് നിങ്ങളിൽ ഒരു വലിയ മാറ്റം തന്നെ ഉണ്ടാകും തീർച്ചയായിട്ടും. ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അതിനൊരു തടസ്സമാകാൻ പാടില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. അതിനുള്ള കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവരെ പേടിച്ച് എന്തൊക്കെയാണോ ഉപേക്ഷിച്ചിട്ടുള്ളത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നതിലൂടെ അത് ഒറ്റ തവണ എഴുതി അതിനെ ഈ യൂണിവേഴ്സൽ എനർജിയിലേക്ക് നിങ്ങൾ അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കുക. പിന്നെ അത് നിങ്ങളുടെ മനസ്സിലില്ല എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you for watching my video.